ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
യൂറോ കോപ്പ അമേരിക്ക final ആവേശത്തിൽ ഷൂട്ടൌട്ട് മത്സരം നടത്തി വിദ്യാർത്ഥികൾ. ഫുട്ബോൾ ആരാധകർക്ക് ആവേശം പകരാൻ തിങ്കളാഴ്ച നടക്കാനിരിക്കുന്ന യൂറോ കോപ്പ അമേരിക്ക ഫൈനൽ ആവേശത്തിലാണ് എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഷൂട്ടൌട്ട് മത്സരം നടത്തിയത്. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരായ സന്ദേശമുയർത്തിയാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഷൂട്ടൌട്ട് സംഘടിപ്പിച്ചത്. "ഷൂട്ട് ആൻഡ് ഔട്ട് ദി ഡ്രഗ്സ്" എന്ന സന്ദേശമുയർത്തിയാണ് പരിപാടി നടന്നത്. അകമ്പാടം അങ്ങാടിയിൽ പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടി. വിദ്യാർത്ഥികൾ നടത്തിയ ഷൂട്ടൌട്ട് മത്സരത്തിൽ മദ്യവും മയക്കുമരുന്നും ഔട്ടായി. എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ national service scheme, rover cream, Vimukthi club എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി. മദ്യവും മയക്കുമരുന്നും മാനവരാശിയുടെ അന്തകരാണെന്നും ജീവിതത്തിലൊരിക്കലും അവ ഉപയോഗിക്കുകയില്ലെന്നും ഷൂട്ടൌട്ട് ആവേശത്തിൽ വിദ്യാർത്ഥികൾ പ്രതിജ്ഞ ചെയ്തു. പി ടി എ ഭാരവാഹികളായ വിശ്വനാഥൻ, ഷാൻ boss, Askar, Shanavas, N S S programme officer Antony, Vimukthi club coordinator Ashok Kumar, rover leader Muhammad Razak, അധ്യാപകരായ റിയാസ് ബാബു, രതീഷ്, വിദ്യാർത്ഥികളായ ആഷിഫ്, അർജുൻ, അംജദ്, വിപിൻ, എബ്രഹാം എന്നിവർ നേതൃത്വം നൽകി. East live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.